ഒരിടത്ത് ഒരു ചെറിയ കാട്ടിൽ കിച്ചു എന്ന ഒരു മുയലും ചിന്നു എന്ന ഒരു കുരങ്ങനും താമസിച്ചിരുന്നു. അവർ അടുത്ത കൂട്ടുകാരായിരുന്നു. ഒരു ദിവസം നല്ല ചൂടുള്ള ഉച്ചസമയത്ത് അവർക്ക് നന്നായി വിശന്നു. അവർ ഭക്ഷണത്തിനായി കാട്ടിലൂടെ നടക്കുമ്പോൾ ദൂരെ ഒരു വലിയ മാവ് കണ്ടു. അതിൽ നിറയെ പഴുത്ത് മഞ്ഞ നിറമുള്ള മാമ്പഴങ്ങൾ തൂങ്ങിക്കിടക്കുന്നുണ്ടായിരുന്നു. "ഹാ, നല്ല മാമ്പഴം! " കിച്ചു മുയൽ സന്തോഷത്തോടെ തുള്ളിച്ചാടി. പക്ഷേ കിച്ചുവിന് മരത്തിൽ കയറാൻ കഴിയില്ലായിരുന്നു. ചിന്നു കുരങ്ങൻ വേഗത്തിൽ മരത്തിൽ കയറി ഒരു വലിയ മാമ്പഴം പറിച്ചു. ചിന്നു അത് ഒറ്റയ്ക്ക് കഴിക്കാൻ തുടങ്ങിയപ്പോൾ താഴെ നിൽക്കുന്ന കിച്ചുവിന്റെ മുഖം വാടി. കിച്ചു വിചാരിച്ചു, "എന്റെ കൂട്ടുകാരൻ എന്നെ മറന്നുപോയോ? " പെട്ടെന്ന് ചിന്നു താഴേക്ക് നോക്കി. കിച്ചു സങ്കടപ്പെട്ടിരിക്കുന്നത് കണ്ടപ്പോൾ ചിന്നുവിന് വിഷമമായി. അവൻ വേഗത്തിൽ താഴെയിറങ്ങി വന്നു. താൻ പറിച്ച മാമ്പഴം പകുതിയാക്കി കിച്ചുവിന് നൽകി. "ക്ഷമിക്കണം കിച്ചു, വിശപ്പ് കണ്ടപ്പോൾ ഞാൻ നിന്നെ മറന്നുപോയി. നമുക്കിത് ഒരുമിച്ച് കഴിക്കാം. " ചിന്നു പറഞ്ഞു. രണ്ടുപേരും കൂടി സന്തോഷത്തോടെ മാമ്പഴം കഴിച്ചു. അന്നുമുതൽ എന്ത് കിട്ടിയാലും അവർ അത് പങ്കുവെച്ച് കഴിക്കുമായിരുന്നു. ഗുണപാഠം: പങ്കുവെക്കുന്നതിലാണ് സന്തോഷം കുടികൊള്ളുന്നത്. നല്ല കൂട്ടുകാർ എപ്പോഴും പരസ്പരം സഹായിക്കും.